ഒന്നര വയസ്സുള്ള മകളെ കൊലപ്പെടുത്തിയ ശേഷം കൊല്ലം സ്വദേശിയായ vipanchika ഷാർജയിലെ ഫ്ളാറ്റിൽ ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് നിതീഷിന്റെ അസാധാരണമായ വൈകൃതങ്ങളുടെ തെളിവുകളും പുറത്തു വന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിതീഷിന്റേതായി നേരത്തെ പ്രചരിച്ചത് ഇയാൾ സ്ത്രീകളുടെ ഇന്നർവെയർ ധരിച്ച് വികൃത രൂപത്തിൽ നിൽക്കുന്നതായിരുന്നു. നിതീഷ് വൈകൃതമുള്ള മനുഷ്യനാണെന്ന് vipanchika തന്റെ ആത്മഹത്യാക്കുറിപ്പിലും സൂചിപ്പിച്ചിരുന്നു. ഇതിനു പുറമെയാണ് സ്ത്രീകളുടെ ഇന്നർവെയറുകൾ മോഷ്ടിച്ച് ഫ്ളാറ്റിൽ കൊണ്ടുവരുന്ന മാനസിക വൈകൃതം നിതീഷിനുണ്ടായിരുന്നുവെന്ന വെളിപ്പെടുത്തലും പുറത്തുവന്നത്. മരണത്തിന് മുൻപ് vipanchika ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ച ശബ്ദ സന്ദേശത്തിലും മൊബൈൽ സന്ദേശത്തിലുമാണ് ഭർത്താവ് നിതീഷിന്റെ വൈകൃതങ്ങൾ വിവരിച്ചിരിക്കുന്നത്. മറ്റുള്ള സ്ത്രീകളുടെ വസ്ത്രങ്ങൾ ഫ്ളാറ്റിലേക്ക് കൊണ്ടുവരിക പതിവായിരുന്നു. സ്ത്രീകളുടെ വസ്ത്രങ്ങൾ നിതീഷ് ധരിക്കുന്നത് ആദ്യം തമാശയായിട്ടാണ് vipanchika കണ്ടത്. പിന്നീടാണ് ഇത് ലൈംഗിക വൈകൃതമാണെന്ന് മനസ്സിലാക്കിയത്. സ്ത്രീകളുടെ വസ്ത്രങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് പുറമെ അവ ധരിച്ച് ലിപ്സ്റ്റിക്കും മുഖത്ത് ഫൗണ്ടേഷനും തേച്ചുള്ള ചിത്രം നിതീഷ് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇടാൻ തുടങ്ങി. ഇങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുവരുന്ന വസ്ത്രങ്ങൾ പേര് ബുക്കിലെഴുതി സൂക്ഷിക്കാറുണ്ടെന്നും vipanchika സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. നിതീഷ് തന്റെ ഭാര്യയുടെ വസ്ത്രങ്ങൾ മോഷ്ടിച്ചതായി ഒരാൾ വിപഞ്ചികയെ വിളിച്ച് പറഞ്ഞതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് വിപഞ്ചികയ്ക്ക് മനസ്സിലായി. ഇതിനെ ചൊല്ലി അയാളും നിതീഷും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. കാണാൻ പാടില്ലാത്ത പല വീഡിയോകളും കണ്ട ശേഷം അത് ബെഡ്റൂമിൽ വേണമെന്ന് ആവശ്യപ്പെടും. തനിക്ക് ആവശ്യമുള്ള ഒരു സാധനങ്ങളും വാങ്ങിത്തരില്ല, തന്നെ പുറത്തു കൊണ്ടുപോകില്ല, ആത്മഹത്യാക്കുറിപ്പിൽ vipanchika പറഞ്ഞിരുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും ഭർത്താവ് സമ്മതിക്കുന്നില്ലെന്നും നല്ല സ്ഥാപനത്തിൽ ജോലിയുണ്ടായിട്ടും ഗാർഹിക സ്ത്രീധന പീഡനത്തിനും ലൈംഗിക ചൂഷണത്തിനും വിധേയയായെന്നും കുറിപ്പ് വ്യക്തമാക്കുന്നുണ്ട്. ഇതിനുമപ്പുറം അമ്മായി അച്ഛനും വിപഞ്ചികയെ ലൈംഗികമായി ഉപദ്രവിച്ചെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള തെളിവുകളും ഡയറിക്കുറിപ്പിലുണ്ട്. ഗർഭിണിയായി ഇരുന്നപ്പോൾ പോലും പീഡനം ഏൽക്കേണ്ടി വന്നു. കഴുത്തിൽ ബെൽറ്റിട്ട് മുറുക്കുകയും മർദ്ദിക്കുകയും മുടിമുറിക്കുകയും ചെയ്തു. നിതീഷും നീതുവും ചേർന്ന് വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതിനെ തുടർന്ന് ഹോട്ടലിൽ താമസിക്കേണ്ടി വന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നടന്ന കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങിൽ പോലും നിതീഷ് പങ്കെടുത്തിരുന്നില്ല. എന്നെങ്കിലും നിതീഷ് തന്നെയും കുഞ്ഞിനെയും സ്നേഹിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇത്രയും നാൾ ജീവിച്ചതെന്നും vipanchika കുറിപ്പിൽ പറയുന്നുണ്ട്. സ്വന്തം കുഞ്ഞിനെ തിരിഞ്ഞു നോക്കാത്ത നിതീഷ് മറ്റൊരു സ്ത്രീയുമായും ബന്ധം പുലർത്തിയിരുന്നു. vipanchika സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത ആത്മഹത്യാക്കുറിപ്പ് വഴിയാണ് ഭർത്താവ് നിതീഷ്, സഹോദരി നീതു ബേണി, പിതാവ് മോഹനൻ എന്നിവരിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന കൊടിയ പീഡനം പുറം ലോകം അറിഞ്ഞത്. നിതീഷ് വിവാഹമോചനത്തിന് ശ്രമിക്കുന്നുണ്ടെന്നും അത് നടന്നാൽ ജീവിച്ചിരിക്കില്ലെന്നും vipanchika അമ്മയോട് പറഞ്ഞിരുന്നു. ഇതിനിടെ നിതീഷ് വക്കീൽ നോട്ടീസും അയച്ചു.
വക്കീൽ നോട്ടീസ് അയച്ചതിന്റെ നിരാശയിലാകാം vipanchika ആത്മഹത്യ ചെയ്തത് എന്നായിരുന്നു ബന്ധുക്കൾ ആദ്യം കരുതിയത്. എന്നാൽ ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചതോടെയാണ് പീഡന വിവരം പുറത്തായത്. അതിക്രൂരമായ പീഡനങ്ങളായിരുന്നു വിപഞ്ചികയ്ക്ക് വീട്ടിൽ ഏൽക്കേണ്ടി വന്നത്. ഇതിന് പുറമെയാണ് ഭർതൃ സഹോദരിയും ഇത്തരത്തിൽ ക്രൂരമായി തന്നെ വിപഞ്ചികയോട് പെരുമാറിയത്. ഭർതൃ സഹോദരിയേക്കാൾ തനിക്ക് സൗന്ദര്യം കൂടുതലായതിനാൽ മുടി പോലും മുറിച്ചു കളഞ്ഞ അവസ്ഥ വരെ എത്തി. എന്നാൽ ഇതൊക്കെ സ്വന്തം വീട്ടിലുള്ളവർ അറിഞ്ഞതും ആ ആത്മഹത്യാക്കുറിപ്പിലൂടെയായിരുന്നു. എന്തായാലും വിപഞ്ചികയെയും മകളെയും നാട്ടിലേക്ക് കൊണ്ടുവരണം എന്ന് തന്നെയാണ് അമ്മ ശൈലജ ആവശ്യപ്പെട്ടിരിക്കുന്നത്.